എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത. നാം എന്തൊക്കെ പഠിച്ചാലും എത്രയൊക്കെ അറിവുണ്ടെങ്കിലും അടുത്ത നിമിഷം നമ്മുടെ ജീവിതത്തിൽ എന്തു സംഭവിക്കുമെന്ന് അറിയാൻ കഴിവില്ലാത്തവ വെറും നിസാരരാണ്. എല്ലാം തികഞ്ഞ എല്ലാ കഴിവുകളും ഉണ്ടെന്ന് അവകാശപ്പെടുകയും അഹങ്കരിക്കുകയും ചെയ്യുന്ന നാം എന്ന ഈ മനുഷ്യർ വിവരം വെച്ച ശേഷമാണ് അറിഞ്ഞത് വിവരമില്ലാത്ത പ്രായത്തിൽ ജീവിച്ച ജീവിതം തന്നെയാണ് സ്വർഗമെന്ന്. നേടാൻ വളരെ പ്രയാസമുള്ളതും എന്നാൽ നഷ്ടപ്പെടുത്തിയാൽ പിന്നീടൊരിക്കലും തിരിച്ചു കിട്ടാത്തതുമായ മൂന്ന് കാര്യങ്ങളാണ് ജീവിതത്തിൽ നാം ശ്രദ്ധിക്കേണ്ടത്. സ്നേഹം, ബഹുമാനം, വിശ്വാസം. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.